ഇതിപ്പോൾ ഒരു 30 ദിവസമേ ആയിട്ടുള്ളൂ കാ പിടിച്ചിട്ട്.
ഉം, ഉം.
30 മുതൽ 45 ദിവസം വരെ ആയി കാണും. ഇനി ഒരു 3-4 മാസത്തെ മൂപ്പുണ്ട്. അപ്പോഴത്തേന് എങ്ങനെ പറഞ്ഞാലും 600 ഗ്രാമിന് മുകളിലോട്ട് വരും കായ. വലിപ്പം കുറവാണ്.
ആ ആ
പഴുക്കുമ്പോൾ ഒരു ബ്രൗൺ കളർ വരും, ഒരു ബ്ലാക്ക് കളർ.
ആ.
ഹാസാണിത്.
ഇത് നമ്മളെ ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ ഉണ്ടാവത്തില്ലല്ലോ.
ട്രോപ്പിക്കൽ ഉണ്ടാകുമെന്ന് പറയാൻ പറ്റത്തില്ല, ഇങ്ങനെയൊക്കെ നിൽക്കും.
ഓ, ഇത്രയും വലിയ സൈസ്.
ആ ഉവ്വ.
ഇതാണ് 280 പറഞ്ഞത്.
250 രൂപ.
ഈ pollock എന്ന് പറയുന്ന വെറൈറ്റി 100% കായ്ക്കുമെന്ന് ഷുവറാണോ?
ഷുഗറാണ്. ഇതിൻ്റെ പൊള്ളോക്കിൻ്റെ മദർ പ്ലാന്റ് ഈ പാലായിലാണ് കായ്ച്ചു നിൽക്കുന്നത്.
ആ, അതെ, പാല.
പാലായിൽ കായ്ച്ചു നിൽപ്പുണ്ട്.
ആ, കോട്ടയത്ത്.
ആ, കോട്ടയം ജില്ലയിലെ പാലായിൽ ഒരു പള്ളിമുറ്റത്ത്, ഇടമറ്റം പള്ളി എന്ന് പറഞ്ഞ പള്ളിയുടെ മുറ്റത്ത് വളരെ നന്നായിട്ട് കായ്ച്ചു നിൽപ്പുണ്ട് മരം.
ആ. ഉം, ഉം.
ഇത് ഒന്നാമത്തെ കാര്യം നല്ല നീർവാർച്ചയുള്ള സ്ഥലമായിരിക്കണം,
ആ, നല്ല നീർവാർച്ച ഉണ്ടായിരിക്കുന്ന സ്ഥലമായിരിക്കും.
ഉണ്ടായിരിക്കണം.
ആ ആ
പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ അത്യാവശ്യം നനച്ചു കൊടുക്കാൻ സൗകര്യമുള്ളത് വളരെ നല്ലതാണ്.
ആ. നല്ലതാണ്. ആ,
പിന്നെ മറ്റൊന്ന്, ഈ കുഴി കുത്തിയിട്ട് ഒരു കൂന പോലെ ഉരുട്ടി കൂട്ടിയിട്ട് അതിന് മുകളിലാണ് നടുന്നത്.
നടേണ്ടത്. ആ ആ.
ഇതിപ്പോൾ നട്ടിട്ട് ഒരു 6 മാസം താഴെ ആയുള്ളൂ.
ഉം, ഉം, ഉം.
ഇതിപ്പം അങ്ങ് കയറി വരുന്നതേ ഉള്ളൂ. ഇത് 350 രൂപ.
ഓ, അത്രയും വലിയ തൈ 350 രൂപ.
350 രൂപ. ആ തൈ വേണമെങ്കിൽ ഒരെണ്ണം എടുത്ത് കാണിക്കാം.
ആ ആ
ഇതാ
ആ, ഇത്രയും ഹൈറ്റുള്ള തൈകൾ
ഈ ഒരു മഞ്ഞ കൂടിയ ചുവപ്പ് നിറമാണ് കായ്ക്ക്.
കായ്ക്കും.
തൊണ്ടുകെട്ടി കുറവുണ്ട്, കൂഞ്ഞി കുറവുണ്ട്, നന്നായിട്ട് കായ്ക്കും.
ആ ആ. ഇത്
കുരുമുളക് നമ്മളതിൽ പെപ്പർ തെക്കൻ 2, കുമ്പക്കൽ, പന്നിയൂർ 5, 7, 8, വിജയ്, ഇങ്ങനെയുള്ള എല്ലാ വെറൈറ്റികളും തന്നെയുണ്ട്.
ആ ആ ആ ആ ആ. Life in Kerala TV ഇന്നെത്തിയിട്ടുള്ളത് Idukki ജില്ലയിലാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ അവക്കാഡോയുടെ നഴ്സറിയായ ഉപ്പമാക്കൽ നഴ്സറിയാണ് നിങ്ങളീ കാണുന്നത്. ദേ നിങ്ങളീ കാണുന്നില്ലേ, ഇതൊക്കെ അവക്കാഡോയുടെ പല വെറൈറ്റി ചെടികളാണ്. കേരളത്തിലെ സബ് ട്രോപ്പിക്കലും ട്രോപ്പിക്കലും ഹൈ റേഞ്ചും ഒക്കെ കായ്ക്കുന്ന പല വെറൈറ്റി തൈകൾ ഇവർ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഇവയെല്ലാം വളരെ മിതമായ നിരക്കിലാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് life in Kerala TV ഇന്നിവിടെ എത്താനുള്ള കാരണം. നമുക്ക് ഈ ചെടികളുടെ എല്ലാം വിലകൾ, ഇവ നടുന്ന രീതി, മറ്റു വിശേഷങ്ങൾ, ഇതെല്ലാം ഇതിൻ്റെ ഓണറോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. സാർ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ life in Kerala TV നിന്നാണ്.
ഓക്കെ okay okay okay
നമ്മളൊരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട് നമ്മുടെ നഴ്സറിയുടെ. അപ്പോൾ ഇതിൻ്റെ പുതിയ വിശേഷങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് നമ്മൾ വീണ്ടും വന്നിട്ടുള്ളത്.
okay okay.
കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ അവക്കാഡോ നഴ്സറി ആണല്ലോ ഇത്.
ആ
അപ്പോൾ നമ്മുടെ അവക്കാഡോ ഏതൊക്കെ വെറൈറ്റികൾ ഇവിടെ ചെയ്യുന്നുണ്ട്?
നമ്മൾ അവക്കാഡോ 3 വെറൈറ്റി അവക്കാഡോ നമ്മൾ ചെയ്യുന്നത്.
അതെ
ഒന്ന് pollock, ഒന്ന് ഹാസ്, മറ്റൊന്ന് ഇവിടുത്തെ ലോക്കൽ വെറൈറ്റികൾ.
അതെ.
ഇങ്ങനെ 3 വെറൈറ്റിയാണ് ചെയ്യുന്നത്. അതിൽ ഈ പൊള്ളോക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നാട്ടും പുറത്തും നന്നായിട്ട് കായ്ക്കുന്നുണ്ട്, ചൂട് കാലാവസ്ഥയിൽ നന്നായിട്ട് കായ്ക്കുന്ന, അതാണ് പൊള്ളോക്കിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
ആ ആ.
പിന്നെ ഹാസ് ഹൈറേഞ്ച് പോലുള്ള സ്ഥലങ്ങളിലേ ആവുള്ളൂ.
ഹാസ്.
Idukki, വയനാട് പോലുള്ള ജില്ലയ്ക്ക് ഹാസ് ആവുള്ളൂ.
അതെ അതെ.
ഇവിടുത്തെ ലോക്കൽ വെറൈറ്റിയും ഈ Idukki, വയനാട് ജില്ല പോലുള്ളതാണ്.
ആ ആ.
ലോ റേഞ്ചിൽ കായ്ക്കുന്നതെന്ന് പറയാൻ അവക്കാഡോ പൊള്ളോക്കാണ്.
പൊള്ളോക്കാണ് ആ ആ ആ
ഉള്ളത്. അത് ആ ഇരിക്കുന്ന തൈകളെല്ലാം അവക്കാഡോ പൊള്ളോക്കിൽപ്പെട്ട ഇനങ്ങളാണ്.
പൊള്ളോക്കിൻ്റെ തൈകളാണല്ലേ ഈ കാണുന്നത്?
ആയിരിക്കുന്നത് തന്നെയല്ല, നമ്മുടെ നേഴ്സറിയിൽ ഇരിക്കുന്നതിൽ ബഹുഭൂരിപക്ഷവും പൊള്ളോക്കാണ്.
ആ പൊള്ളോക്കിൻ്റെ തൈകൾ.
പൊള്ളോക്ക് നമ്മുടെ ധാരാളം കമ്പും ധാരാളം തൈയുമുണ്ട്.
അവക്കാഡോ കൂടാതെ ഏതൊക്കെ ചെയ്യുന്നുണ്ട് ഇവിടെ?
അവക്കാഡോ കൂടാതെ നമ്മൾ കുരുമുളക് ധാരാളമായിട്ട് ചെയ്യുന്നുണ്ട്.
കുരുമുളക്.
ആ, കുരുമുളക് നമ്മളതിൽ പെപ്പർ തെക്കൻ 2, കുമ്പക്കൽ, പന്നിയൂർ 5, 7, 8, വിജയ് ഇങ്ങനെയുള്ള എല്ലാ വെറൈറ്റികളും തന്നെയുണ്ട്.
കുരുമുളക് ഏതൊക്കെ വെറൈറ്റികൾ നമുക്ക്? ആ ആ ആ ആ ആ ഏകദേശം എല്ലാ വെറൈറ്റികളും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
ആ ആ
അതിലിപ്പോൾ ഓൾറെഡി വിൽപ്പനയ്ക്കായി നിൽക്കുന്നത് കുമ്പക്കല, സോറി, എന്നാ പെപ്പർ തെക്കൻ 2 ആണ്.
തെക്കനാണ്. ആ ഓക്കെ.
പെപ്പർ തെക്കൻ 2 ആണ്.
ആ ആ
ബാക്കിയൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ബാക്കിയൊക്കെ ആയി വരുന്നേ ഉള്ളൂ.
സാർ നമ്മളെ ആ ഓക്കെ.
പിന്നെ കൊക്കോ കൊക്കോ നമ്മൾ ധാരാളമായിട്ട് ചെയ്യുന്നുണ്ട്.
കൊക്കോ.
കൊക്കോ, മങ്കോ കൊക്കോ എന്ന് പറഞ്ഞൊരു കൊക്കോ ഉണ്ട് ഇവിടെ, ഹൈബ്രിഡ് കൊക്കോ.
ആ ആ ഏതാണ് സാർ?
മങ്കുവ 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 കൊക്കോ ആണ് ഇവിടുത്തെ ഏറ്റവും ഫേമസ് കൊക്കോ.
മങ്കുവ. ആ ആ ആ അതിൻ്റെ പ്രത്യേകത എന്താണ് സാർ?
അതിൻ്റെ പ്രത്യേകത ഒരു 450 ഗ്രാം വരെ പരിപ്പ് കിട്ടും ഒരു കായ്ക്ക്.
കായ്ക്ക്. ആ ആ ആ
കായ്ക്ക് അതൊരു ഇളം ചുവപ്പ് നിറമാണ്.
ആ
ഈ ഒരു മഞ്ഞ കൂടിയ ചുവപ്പ് നിറമാണ് കായ്ക്ക്.
കായ്ക്ക്.
തൊണ്ടുകെട്ടി കുറവുണ്ട്, കൂഞ്ഞ് കുറവുണ്ട്, നന്നായിട്ട് കായ്ക്കും.
ആ ആ കായ്ക്ക്.
അതാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ മറ്റൊന്ന് തന്നെ വെച്ചാൽ അതിൻ്റെ തന്നെ ബഡല്ലാത്ത തൈയുണ്ട്.
ഓ, ബഡല്ലാത്ത തൈയുണ്ട്.
ഉണ്ട് ഉണ്ട്.
ആ ഓക്കെ.
പിന്നെ നമ്മുടെ നേഴ്സറിയിൽ ഇവിടെ പറയുകയാണെങ്കിൽ കുരുമുളക്, അവക്കാഡോ, മംഗോസ്റ്റിന്, rambuttan, പ്ലാവ്, മാവ്, ജാതി എല്ലാ കൂട്ടവും ഉണ്ട്.
ആ ഓക്കെ.
എല്ലാ കൂട്ടവും ഉണ്ട്.
ഇതെല്ലാം നമുക്ക് കേരളത്തിൽ എവിടേക്കും ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ടോ?
ഡെലിവറി നമ്മൾ നല്ല ഓർഡർ വല്ലതും ഉണ്ടെങ്കിൽ എത്തിച്ചു കൊടുക്കും.
ആ എത്തിക്കാറില്ല.
ചെറിയ ചെറിയ ഓർഡർ നമ്മൾ എത്തിക്കാറില്ല. അതേസമയം നമ്മൾ കൊറിയർ സർവീസ് ചെയ്യുന്നുണ്ട്.
ആ
കൊറിയർ സർവീസ് ചെയ്യുന്നത് അവക്കാഡോ ചെറിയ പാക്കറ്റ് നിൽപ്പുണ്ട്, അതേ ചെയ്യുന്നുള്ളൂ.
ആ ആ അപ്പോൾ കേരളത്തിൽ എവിടെയായിരുന്നു നമ്മൾ അവക്കാഡോയുടെ തൈകൾ ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ തൈകളാണെങ്കിൽ കൊറിയർ ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൊറിയർ ചെയ്യും, കൊറിയർ ചെയ്യും, കൊറിയർ ചെയ്യും.
സാർ, നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ നഴ്സറിയുടെ ലൊക്കേഷനും കാര്യങ്ങളും ഒന്ന് പറയാമോ?
അത് നഴ്സറി ലൊക്കേഷൻ പറയാമല്ലോ.
ആ
നഴ്സറി ലൊക്കേഷൻ പറയുന്നത് ഇത് മേലച്ചിന്നാറാണ് സ്ഥലം.
melechinnar, Idukki ജില്ല.
Idukki ജില്ലയിലെ മേലച്ചിന്നാറാണ്, വാത്തിക്കുടി പഞ്ചായത്താണ്.
ആ ആ ആ
ഞങ്ങളുടെ ദൂരപരിധി പറയുകയാണെങ്കിൽ കട്ടപ്പനയിൽ നിന്ന് 20 കിലോമീറ്റർ, അടിമാലി 30 കിലോമീറ്റർ, നെടുങ്കണ്ടം 12 കിലോമീറ്റർ, മുരിക്കാശ്ശേരി 12 കിലോമീറ്റർ, ഇങ്ങനെ ലൊക്കേഷനാണ്.
ആ ഓക്കെ. നമ്മളിപ്പോൾ ഗൂഗിൾ മാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ ഉപ്പുമാക്കൽ അടിച്ചു കഴിഞ്ഞാൽ കിട്ടുമല്ലോ,
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. ഗൂഗിൾ മാപ്പിൽ ഉണ്ടാവും. UPPAN MACKAL NURSERY എന്ന് അടിച്ചാൽ ഉറപ്പായിട്ടുണ്ടാവും, ഉണ്ടാവും.
ഉറപ്പായിട്ടും ഉണ്ടാവും. അപ്പോൾ നമുക്ക് നമ്മുടെ അവക്കാഡോയുടെ വിശേഷങ്ങളൊന്ന് കടക്കാമല്ലോ, ഇതിൻ്റെ വിലകളും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമല്ലോ.
ഓക്കെ, ആയിക്കോട്ടെ.
ഓക്കെ.
അവക്കാടോയുടെ വില പറഞ്ഞാലേ ഈ ഇരിക്കുന്ന തൈയൊക്കെ ഇത് 400 രൂപ വില വരുന്ന തൈകളാണ്.
ആ 400 രൂപ.
ആ, ഇത് പൊള്ളോക്ക് ഇനത്തിൽപ്പെട്ട ചെടിയാണ്.
ആ ഹാ ഹാ
പൊള്ളോക്ക് ഇത് 8-10 കവറാണ്. ഇത് 400 രൂപ. ആ, നേരെ മറിച്ച് ആയിരിക്കുന്നു ആ കമ്പ് കുത്തിയതും ഈ വലിയ തൈയെല്ലാം ഇതെല്ലാം 600 രൂപ.
600-ൻ്റെയാണ്.
600-ൻ്റെയാണ്.
പൊള്ളോക്കിൻ്റെ രണ്ട് റേഞ്ചാണ്.
രണ്ട് റേഞ്ചിലുള്ള തയ്യേ ഉള്ളൂ.
ആ ഹാ ഹാ ഓക്കെ.
രണ്ട് റേഞ്ചിലുള്ള തയ്യേ ഉള്ളൂ. 400-ഉം 600-ഉം.
ഇത് പിന്നീട് മാറുമോ അല്ലെ ഇപ്പോൾ ഇതേ ഉള്ളൂ അങ്ങനെയാണോ?
റേറ്റോ?
ആ അതെ,
റേറ്റ് ഇപ്പം വേറൊരു കാര്യമുണ്ട്. ഇതെല്ലാം കമ്പും കുത്തി ഒരു സ്റ്റെപ്പും കൂടെ തൈ വളർന്ന് ഒരു ഒന്നും കൂടെ പരിപാലിച്ച് കഴിയുമ്പോൾ അതിനനുസരിച്ച് റേറ്റ് മാറും.
റേറ്റ് മാറും.
ഇപ്പോഴത്തെ വിലയാണ് ഞാൻ പറഞ്ഞത്.
ഇപ്പോൾ 400-ൻ്റെ 600-ൻ്റെ തൈകളെ നമുക്കുള്ളൂ.
600 രണ്ട്. ആ, അതെ.
ഓക്കെ. ഈ പൊള്ളോക്കെന്ന് പറയുന്നത് നമ്മുടെ ലോ റേഞ്ചിൽ നിറയെ കായ്ക്കുന്നതാണ്.
ഓറഞ്ച് കായ്ക്കുന്നത്. അതെ, അതിൻ്റെതാണ് നമ്മൾ വിഷുവിലെ മറ്റേ കായ്ച്ചപ്പടം.
ഓക്കെ.
ഈ കാണുന്ന തൈയെല്ലാം ഈ പൊള്ളോക്ക് വെറൈറ്റി തൈയാണ്.
ഓ ഓ, ഇത്രയും കളക്ഷൻ ഉണ്ടല്ലേ നമുക്ക്?
ഇതെല്ലാം 600 രൂപ വിലയുടെ തൈയാണ്. കളക്ഷനുണ്ട്, തൈയുണ്ട്. തൈ അതാ നിൽക്കുന്നു. ആ ബാക്കിലോട്ടൊക്കെ നോക്കി, ആ സൈഡിലോട്ടൊക്കെ
അതെ അതെ. ആ ആ ആ.
ഇങ്ങോട്ടൊക്കെ നോക്കിയാൽ തൈയുണ്ട്.
ഇതെല്ലാം പൊള്ളോക്കിൻ്റേതാണ്.
അതെ അതെ, അതെല്ലാം പൊള്ളോക്കിൻ്റെയാണ്. ഈ കാണുന്നത് കംപ്ലീറ്റ് ഹാസാണ് തൈ, ഹാസാണ്.
ഹാസാണ്. ആ ആ
ഈ ഹാസിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇതൊരു 3 കാ 4 കാ 1 കിലോയ്ക്ക് വലിപ്പം കുറവാണ്.
ആ ആ.
അത് വലിപ്പം കുറവാണ്.
വലിപ്പം കുറവാണ്. ആ ആ
പഴുക്കുമ്പോൾ ഒരു ബ്രൗൺ കളർ വരും, ഒരു ബ്ലാക്ക് കളർ.
ആ. അതെ.
ആ ഹാസാണിത്.
ഇത് നമ്മളെ ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ ഉണ്ടാവത്തില്ലല്ലോ.
ട്രോപ്പിക്കൽ ഉണ്ടാകുമെന്ന് പറയാൻ പറ്റത്തില്ല.
ആ ആ.
ഇത് ഹൈ റേഞ്ചിലാണ് കൂടുതൽ നമ്മൾ സെലക്ട് ചെയ്യുന്നത്.
ഹൈ റേഞ്ചിൽ സ്പെഷ്യലാണ്.
അതെ അതെ. ആ, ഇത് ജംഹാസ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ആ ആ ആ. ഈ സൈസ് തൈയൊക്കെ എത്ര പ്രൈസ് വരുന്നത്?
ഈ കാണുന്നത് ഇത് 600 രൂപ, 600 രൂപ.
600ആണ്.
ഈ കാണുന്ന തൈ കംപ്ലീറ്റ് ഇവിടുത്തെ ലോക്കൽ തൈകളാണ്.
ആ.
ലോക്കൽ തൈ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ബോൾ ടൈപ്പ് ഉണ്ട്, ബൾബ് ടൈപ്പ് ഉണ്ട്, ഇതെല്ലാം മിക്സുണ്ട്. ഇത് നമ്മൾ പല മരങ്ങളിൽ നിന്ന് എടുത്ത് ചെയ്തേക്കുന്നതാണ്. ഇതെല്ലാം നല്ല വെറൈറ്റിയാണ്. ഇതിൻ്റെ കവർ സൈസ് പറഞ്ഞാൽ ഇതാ 8-10 കവറാണ്.
8-10 കവർ.
8-10 കവർ.
പ്രൈസ് വന്നിട്ട് ഇതെങ്ങനെ വരും?
ഇത് പ്രൈസ് വന്നിട്ട് ഇത് 250 രൂപ, 250 രൂപ.
250 രൂപയേ ഉള്ളൂ. ആ ഹാ. ഇത് നമ്മുടെ ഇതുപോലെ ഹൈ റേഞ്ചിൽ മാത്രം റെക്കമെൻഡ് ചെയ്യും.
ഇത് ഹൈ റേഞ്ചിലാണ് നമ്മൾ കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നത്. ഹൈ റേഞ്ചിൽ എടുത്തേക്കുന്ന കമ്പ.
അതെ.
ആ, ഇത് ഹൈ റേഞ്ച് ഇത് ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇത് നിറയെ കളക്ഷൻ ഉണ്ടല്ലേ നമ്മളെ കയ്യിൽ?
തൈ ധാരാളമുണ്ട്. ഈ ഇരിക്കുന്നതെല്ലാം ആ വെറൈറ്റി തൈകളാണ്. ഇത് അതായത് തൈ എടുത്ത് കാണിച്ചാൽ ഈ മോഡലൊക്കെ വരും, ഇങ്ങനെയൊക്കെ നിൽക്കും.
ഓ, ഇത്രയും വലിയ സൈസ്.
ആ ഉവ്വ, 250 രൂപ.
ഇതാണ് 280 പറഞ്ഞത്. നമ്മളിപ്പോൾ കണ്ട പൊള്ളോക്കെന്ന് പറയുന്ന വെറൈറ്റി ഇപ്പോൾ കേരളത്തിൽ ഹൈ റേഞ്ച് മേഖല കുറവാണ്, ട്രോപ്പിക്കൽ ക്ലൈമറ്റിലുള്ള സ്ഥലങ്ങളാണ് കൂടുതൽ വരുന്നത്.
ഉവ്വ ആവ ആവ
അപ്പോൾ നമുക്ക് അവിടെ ഈ പൊള്ളോക്കെന്ന് പറയുന്ന വെറൈറ്റി 100% കായ്ക്കുമെന്ന് ഷുവറാണോ?
ഷുഗറാണ്.
ഷുവർ.
അതായത് ഇതിൻ്റെ പൊള്ളോക്കിൻ്റെ മദർ പ്ലാന്റ് ഈ പാലായിലാണ് കായ്ച്ചു നിൽക്കുന്നത്.
ആ അതെ, പാല.
പാലായിൽ കായ്ച്ചു നിൽപ്പുണ്ട്.
ആ, കോട്ടയത്ത്.
ആ, കോട്ടയം ജില്ലയിലെ പാലായിൽ ഒരു പള്ളിമുറ്റത്ത്, ഇടമറ്റം പള്ളി എന്ന് പറഞ്ഞ പള്ളിയുടെ മുറ്റത്ത് വളരെ നന്നായിട്ട് കായ്ച്ചു നിൽപ്പുണ്ട് മരം.
ആ ആ ആ ആ.
അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ടാണ് നമ്മളിതിൻ്റെ കമ്പ് വ്യാപകമായിട്ട് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്.
ഗ്രാഫ്റ്റ് ചെയ്യുന്നു. Okay okay.
അതിൻ്റെ മരം ഒരെണ്ണം കായ്ച്ചു കൊടുത്തപ്പോണ്ട് ഞാനത് കാണിച്ചു. ഇത് ഞാനാ പറഞ്ഞ പൊള്ളോക്കിൻ്റെ ഇനത്തിൽപ്പെട്ട ഒരു മരമാണ്.
ആ ആ.
ഈ മരത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ കായ ഇതുണ്ടോ, ഒരു ഏകദേശം ഒരു ബൾബിൻ്റെ ഷേപ്പ് വരും.
അതെ അതെ.
ഇതിപ്പോൾ ഒരു 30 ദിവസമേ ആയിട്ടുള്ളൂ കാ പിടിച്ചിട്ട്. 30 മുതൽ 45 ദിവസം വരെ ആയി കാണും.
ആ.
നേരെ മറിച്ച് ഇതിനി ഒരു 3-4 മാസത്തെ മൂപ്പുണ്ട്.
ഇനിയും 4 മാസത്തെ മൂപ്പ് വരും.
4 മാസത്തെ മൂപ്പുണ്ട്.
ആ ആ.
അപ്പോഴത്തേന് എങ്ങനെ പറഞ്ഞാലും 600 ഗ്രാമിന് മുകളിലോട്ട് വരും കായ.
ഒരു കായ.
ഒരു കായ 600 മുതൽ 900 ഗ്രാം വരെ തൂക്കം വരുന്ന സമയമുണ്ട്.
ആ ആ. അതെ.
അത് സൈസ് കായുമുണ്ട്. ഇതിപ്പോൾ ഈ മരത്തിൽ ഇപ്പോൾ ഒരു 100 കായെങ്കിലും കുറഞ്ഞ പക്ഷം ഉണ്ടാവും ഉള്ളൂ.
അതെ, 100 കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ അല്ലേ?
പക്ഷേ ഇത് തന്നെ ഇത് 5-ാം വർഷമാണ്. കഴിഞ്ഞ വർഷം ഒരു 10-30 കായ ഇതിലുണ്ടായിരുന്നുള്ളൂ.
ആ ആ. ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ പഴക്കം വർഷം കൂടുന്തോറും നമുക്ക് കൂടുതൽ.
ആ, വർഷം കൂടുന്തോറും കായ. ഇതിപ്പോൾ അടുത്ത വർഷം ആകുമ്പോഴത്തേനും നൂറുകണക്കിന് കാഞ്ഞി ഉണ്ടാകാനുള്ള മരമായി ഇപ്പം തന്നെ.
അതെ അതെ.
ഇതാണ് പൊള്ളോക്ക്. പൊള്ളോക്കിൻ്റെ ആ അതെ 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 അതെ.
ഇതാണ് പൊള്ളോക്ക്. ഇതാണ് നമ്മുടെ ട്രോപ്പിക്കൽ കാലാവസ്ഥയിൽ കായ്ക്കുന്ന പൊള്ളോക്ക്. പിന്നെ പൊതുവെ നമുക്ക് ഒരു ആൾക്കാർക്ക് നടീൽ രീതിയുടെ ഒരു വിഷയം കൊണ്ടാകാം.
ആവാ
അപ്പോൾ പലരും കൊണ്ടുവച്ചിട്ട് ചെടി വളരുന്നില്ല, ഇതുപോലെ ആകുന്നില്ല, നിങ്ങൾ നഴ്സറിക്കാർക്ക് എന്തോ ഇതിൽ മരുന്നുണ്ട്, അങ്ങനെ അവർ പറയുന്നത്.
ആവാ. ആ
അപ്പോൾ ഇതിൻ്റെ നടീൽ രീതിയും കാര്യങ്ങളും ഒന്ന് നമുക്ക് പറഞ്ഞുതരാം.
അങ്ങനെ പ്രത്യേകിച്ച് ഒരു മരുന്നും ഉണ്ടായിട്ടല്ല.
ആ
ഇത് ഒന്നാമത്തെ കാര്യം നല്ല നീർവാർച്ചയുള്ള സ്ഥലമായിരിക്കണം,
നല്ല നീർവാർച്ച ഉണ്ടായിരിക്കുന്ന സ്ഥലമായിരിക്കും.
ഉണ്ടായിരിക്കണം.
ആ ആ
പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ അത്യാവശ്യം നനച്ചു കൊടുക്കാൻ സൗകര്യമുള്ളത് വളരെ നല്ലതാണ്.
ആ നല്ലതാണ്. ആ
പിന്നെ മറ്റൊന്ന്, ഈ കുഴി കുത്തിയിട്ട് ഒരു കൂന പോലെ ഉരുട്ടി കൂട്ടിയിട്ട് അതിന് മുകളിലാണ് നടന്നത്.
നടേണ്ടത്. ഓക്കെ.
ആ ഞാനിപ്പോൾ ഇതിവിടെ നട്ടിരിക്കുന്നത് പറഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ഇളക്കുമണ്ണാണ്, ഇളക്കുമണ്ണാണ്.
ആ ആ അതെ അതെ. ആ ആ
ഞാനിത് കൂനയായിട്ട് കൂട്ടിയിട്ടില്ല, എങ്കിൽ പോലും ഇതിനും പോലും ഇച്ചിരി കൂനയായിട്ട് കൂട്ടുവാണ് നല്ലത്.
നല്ലതാണ് അല്ലേ?
ആ ഒരു കാരണവശാലും വെള്ളം ചോട്ടിൽ കെട്ടി നിൽക്കരുത്.
ആ ആ കെട്ടി നിൽക്കരുത്.
നല്ല സൂര്യപ്രകാശം അടിക്കുന്ന സ്ഥലമായിരിക്കണം. ഈ നട്ടിട്ട് അല്പം ജൈവവളമൊക്കെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ മതി.
ജൈവവളം നമ്മൾ ചാണകപ്പൊടി എല്ലുപൊടി കിട്ടാതെ.
ഒരു 3 വർഷം കഴിഞ്ഞതിന് ശേഷം എന്ത് വളം ഇട്ടാലും നല്ലതാണ്.
ആ ആ ആ
ഒരു 4-5 വർഷമൊക്കെ ആയി കഴിയുമ്പം പിന്നെ ഒരു മാവിനെ സംരക്ഷിക്കുന്ന സംരക്ഷണം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു സംരക്ഷണത്തിൻ്റെ ആവശ്യമില്ല.
ആവശ്യമില്ല. ആ
ഇതാണ് ഞാൻ പറഞ്ഞ കൊക്കോ,
കൊക്കോ തൈകളല്ലേ?
കൊക്കോ തൈകൾ.
ആ ആ
ഇത് കംപ്ലീറ്റ് ബഡ് കൊക്കോ ആയത്, ബഡ് കൊക്കോ.
ബഡ് ചെയ്തേക്കുന്ന കൊക്കോ
ഇത് 125 രൂപ വില.
125. നമ്മൾ നേരത്തെ പറഞ്ഞ ആയനോ അല്ലേ?
ആ Mango cocoa, mango cocoa, mango cocoa ഇത് 125 രൂപ.
Mango cocoa. Okay. ആ ആ ആ
ആ താഴോട്ട് കാണുന്ന 20 രൂപ സാധാ തൈ.
സാധാ തൈ 20 രൂപ.
ആ ഇത് ബഡ് തൈ 125 രൂപ, 125 രൂപ.
ആ ബഡ് തൈ 125 രൂപ. ഓക്കെ.
സാധാ തൈ ആണ്ട് ആ ബാക്കിലോട്ട് നോക്കിക്കോ, ആ സൈഡ് നോക്കിക്കോ, ആ സൈഡ് അതൊക്കെ
ആ ഈ ആ ആ
125. ആ അല്ല സോറി, 20 രൂപ,
ഇതെല്ലാം ബഡ് തൈ 20 രൂപ.
20 രൂപ. ബഡല്ലാത്ത തൈ നോർമൽ
ആ നോർമൽ തൈ. കൊക്കോയുടെ തൈകളായിരുന്നാലും നമുക്ക് ബൾക്കായിട്ടൊരു ഓർഡർ വന്നു കഴിഞ്ഞാൽ കൊടുക്കാൻ ഒരുപാടുണ്ടാവുമല്ലോ.
കൊടുക്കാം, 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 തൈ കൊടുക്കാം. അതുപോലെ തന്നെ rambuttan കാണിച്ചേക്കാം.
ആ ആ
ഈ കാണുന്നതെല്ലാം കംപ്ലീറ്റ് rambuttan NIT ആണ്, NIT.
N18. ആ ആ
ആ ഇത് 10-12 കവറ്.
ആ
ഇത് 350 രൂപ,
ഓ അത്രയും വലിയ തൈ 350 രൂപ.
350 രൂപ. ആ തൈ വേണമെങ്കിൽ ഒരെണ്ണം എടുത്ത് കാണിക്കാം.
ആ ആ
ഇതാ
ആ ഇത്രയും ഹൈറ്റുള്ള തൈകൾ.
ഇത്ര ഹൈറ്റുള്ളത് 350 രൂപ.
അതിൽ കുറഞ്ഞത് ഏതാണ് സാർ ഉള്ളത്?
അതിൽ കുറഞ്ഞ 250 രൂപയുടെ ഉണ്ട്.
250.
ആ
അത് തൈ വന്നിട്ട് ബാക്കിലാണല്ലേ?
അത് തൈ വന്നിട്ട് ഇതിൻ്റെ ബാക്കിലായിരിക്കുന്നത്. ആ
ഓക്കെ. ഇതെല്ലാം ഈ ഫ്രണ്ടിൽ കാണുന്നതെല്ലാം 350-ൻ്റെ തൈകളാണ്.
ഈ ഫ്രണ്ടെല്ലാം ഇതെല്ലാം 350-ൻ്റെ റേഞ്ച് വരുന്നു. ആ ഇത് ഞാൻ ബൾക്കായിട്ട് കൂടുതൽ ചെയ്തിട്ടില്ല.
ആ ആ
ഇതൊരു മദർ പ്ലാന്റായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചിട്ടേക്കുന്നത്, ഡിസ്പ്ലേ കാണിക്കാൻ വേണ്ടി ഇട്ടിരിക്കുന്നതാണ്.
ഓ നമ്മൾ ഡിസ്പ്ലേ കാണിക്കാൻ വേണ്ടിയിട്ട്. ആ ആ
ഇതിപ്പോൾ നട്ടിട്ട് ഒരു 6 മാസം താഴെ ആയുള്ളൂ. ഇതിപ്പം അങ്ങ് കയറി വരുന്നേ ഉള്ളൂ. ഇങ്ങനെ ഇത് പെപ്പർ തെക്കൻ 2, പെപ്പർ തെക്കൻ 2.
ഇതിൽ വച്ചേക്കുന്ന ഏത് കൊടിയാണ് സാർ? പെപ്പർ തെക്കൻ 2. ഓക്കെ. ഇത് നമ്മളിപ്പോൾ പൈപ്പിൽ നിർത്തുമ്പോഴത്തേക്ക് ഇത് ഗ്രീൻ നെറ്റ് ഇങ്ങനെ ചുറ്റി കൊടുത്തു കഴിഞ്ഞാൽ ആ ആ
അതിൽ ഗ്രീൻ നെറ്റ് ചുറ്റണം. അത് പൈപ്പിലാണെങ്കിലും PVCയിലാണെങ്കിലും ഗ്രീൻ നെറ്റ് ചുറ്റുകയാണെങ്കിൽ ഇത് ഭയങ്കര പിടുത്തമായി കൊടിക്ക് ഗ്രിപ്പ് കിട്ടാൻ വേണ്ടി.
ആ ഓ ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. Okay okay.
ആ
ഇതിപ്പോൾ എത്ര അടി വരും ഈ പൈപ്പ്?
ഇത് 10 അടിയേ ഉള്ളൂ.
10 അടി.
പക്ഷേ നേരെ മറിച്ച് ഇത് പോരാ. ഇത് ചുമ്മാ സാധാ പൈപ്പാണ്. കോൺക്രീറ്റ് പോസ്റ്റ് ഉണ്ടാക്കി ഇടുവാണെങ്കിൽ 15 അടി ഇടണം.
ചെയ്യാം. ആ ചെയ്യണം.
ആ കുരുമുളകിൻ്റെ കാര്യത്തിൽ ഇതെല്ലാം പെപ്പർ തെക്കൻ 2 ആണ്.
പെപ്പർ തെക്കൻ 2.
പെപ്പർ തെക്കൻ 2.
ആ ഹാ
പെപ്പർ തെക്കൻ 2 നമ്മൾ ധാരാളം തൈ ഇരിപ്പുണ്ട്.
ആ
പിന്നെ നമ്മുടെ കയ്യിൽ എല്ലാ തരം കുരുമുളകും ഉണ്ട്.
ആ ആ
കുമ്പുക്കലുണ്ട്, പന്നിയൂർ 5 ഉണ്ട്, 7 ഉണ്ട്, 8 ഉണ്ട്, വിജയുണ്ട്. ഇതെല്ലാം ആയി വരുന്നതേ ഉള്ളൂ.
ഉം, ഉം.
ഒരു 30 ദിവസം കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ കരിമുണ്ട, നീലമുണ്ടി, പന്നിയൂർ അത് സാധാ നോർമലി മുറിച്ചിട്ട് തൈയുണ്ട്.
ആ ഉണ്ട്.
ഇതെല്ലാം നാഗപ്പതി രീതിയിലുണ്ടാക്കിയിരിക്കുന്നതാണ്.
ആ, നമ്മൾ സർപ്പൻറ്റൈൻ മെത്തേഡ്.
സർപ്പൻ്റൈൻ.
ആ ഹാ ഹാ
അതല്ല ഇനി മരത്തിൻ്റെ തൈ ആവശ്യക്കാർക്ക് ചോരക്കാലി, അതുപോലെ തന്നെ മലവേപ്പ്, പയ്യാനി, ഇങ്ങനെയുള്ള തൈകൾ നമ്മൾ ധാരാളമുണ്ട്.
ആ കൊടുക്കാനുണ്ട്.
ആ, കൊടുക്കാനുണ്ട്.
ഇപ്പോൾ നമുക്ക് പെപ്പർ തെക്കൻ നമ്മൾ ഈ കാണുന്ന ചെടികൾക്കൊക്കെ എത്ര വില വരുന്നത് സാർ?
ഇത് 60 രൂപ.
60 രൂപയാണ്.
ഇതൊരു തൈ ഒന്നിന് 60 രൂപ.
ഈ കാണുന്നതിന് 60 രൂപ.
60 രൂപ.
ആ ഹാ ഹാ
ആ, ഒരു കവറിനകത്ത് ഒരു തൈയാണ്.
ആ ഉം, ഉം.
നല്ലപോലെ വേര് പിടിച്ച തൈയാണ്. നല്ലപോലെ വേര് പിടിച്ച് ഒരടിയോളം പൊക്കമുള്ള തൈയാണ്.
ഒരടിയോളം പൊക്കമുള്ള തൈകളാണ്.
പൊക്കമുള്ള തൈ.
ആ, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ ഏറ്റവും കുറഞ്ഞ കുരുമുളകിൻ്റെ തൈ ഏതാണെന്ന് വരുന്നത്?
കുരുമുളകിൻ്റെ തൈ ഇനി കരിമുണ്ട, നീലമുണ്ടി, പന്നിയൂറൊക്കെ വരുന്നത് അതൊരു 45 രൂപ ആയിരിക്കണം.
ആ
ആ ആ അതെ അതെ.
45 ആ റേഞ്ച് ആയിരിക്കണം അല്ലേ? ആ ഹാ അതിപ്പോൾ 30 ദിവസം കഴിഞ്ഞിട്ടേ നമുക്കുണ്ടാവുള്ളൂ.
ആ, 30 ദിവസം കഴിഞ്ഞിട്ടേ ആവുള്ളൂ.
ഉണ്ടാവുള്ളൂ.
ആ,
ഇത് ഈ പറഞ്ഞ പെപ്പർ തെക്കൻ 2 ആണെങ്കിൽ നമുക്കിപ്പോൾ എത്ര വേണോ കൊടുക്കാനുണ്ടാവും.
കൊടുക്കാനുണ്ട് കൊടുക്കാനുണ്ട് കൊടുക്കാനുണ്ട്.
കൊടുക്കാനുണ്ടാവും.
ഈ കാണുന്ന ഫുള്ള് ചോരക്കാലിയാണ്.
ചോരക്കാലി
ചോരക്കാലി. ഈ ചോരക്കാലി എന്ന് പറഞ്ഞാൽ ഏലത്തിൻ്റെ തണലാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്.
ഏലത്തിന് തണൽ മരമായിട്ട്.
ഇത് കാട്ടിലെ ഒരു വൻമരമാണ്.
ആ ഹാ ഹാ
ഏലത്തിൻ്റെ തണൽമരമായിട്ടാണ് സൂപ്പറായിട്ട് ഉപയോഗിക്കുന്നത്.
ഉം, ഉം, ഉം.
ഇതിൻ്റെ ചവറിന് നല്ല എഫക്റ്റീവാണ്.
ആ ഹാ ഹാ
അതുപോലെ തന്നെ ഇത് നല്ല തണലും.
തണലും, അതെ.
ആ, കൊടിക്ക് താങ്ങുമരമായിട്ടും ഉപയോഗിക്കാം.
നമ്മൾ കുരുമുളക് പൊടിക്ക് താങ്ങായിട്ട് ഉപയോഗിക്കാം.
കുരുമുളക് താങ്ങുമരമായിട്ടും ഉപയോഗിക്കാം.
ആ ഹാ ഹാ
ഏറ്റവും കൂടുതലായിട്ട് ഏലത്തിൻ്റെ തണലാണ് ഏറ്റവും തണൽ.
ഏലത്തിന് തണൽ.
ആ, ഏലത്തിന് നല്ല അടിപൊളി തണലാണ്.
അതെ അതെ.
ആ, തൈ ഇലയുണ്ടാവും, ഇല ഉണ്ടാവും.
ഇത് എപ്പോഴും ഇല ഉണ്ടാവും.
ആ,
നമുക്ക് ഈ ഇതിൻ്റെ തൈകൾ ആവശ്യത്തിനധികം ഉണ്ടല്ലേ കൊടുക്കാൻ?
ആവശ്യത്തിനുണ്ടോ? ഉണ്ട്. തൈ എത്ര മരങ്ങളുണ്ട്.